ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് 5 minutes കൊണ്ട് നിങ്ങളുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ പറ്റിയ 5 ഫേസ് യോഗ പോസസ് ആണ്.
Number 1, balloon pose. Air നന്നായി നിങ്ങളുടെ മൗത്തിലേക്ക് ഫില്ല് ചെയ്യുക. രണ്ട് ഫിംഗേഴ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ ലിപ്സ് ക്ലോസ് ചെയ്യുക. 20 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. അങ്ങനെ ഒരു 5 സെറ്റ് 1 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 2, puff your cheeks. Air നന്നായി നിങ്ങളുടെ മൗത്തിലേക്ക് ഫില്ല് ചെയ്തതിന് ശേഷം ഓരോ ചീക്സും മാറി മാറി എയർ ഫില്ല് ചെയ്യുക. അങ്ങനെ ഒരു 20 കൗണ്ട്സ് വീതം 1 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 3, fish pose. നിങ്ങളുടെ ലിപ്സിൻ്റെ രണ്ട് സൈഡും നന്നായി ഉള്ളിലേക്ക് സ്ക്യൂസ് ചെയ്യുക. അങ്ങനെ ഒരു 20 സെക്കൻഡ്സ് 5 സെറ്റ് വീതം 1 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 4, kiss and smile. നിങ്ങളുടെ താടി മാക്സിമം മുകളിലേക്ക് ഉയർത്തിയതിന് ശേഷം ചുണ്ടുകൾ നന്നായി കിസ് ചെയ്യുന്നത് പോലെ പോസിലേക്കാക്കുക. അതിനുശേഷം നന്നായി സ്മൈൽ ചെയ്യുക. Kiss and smile. ഇങ്ങനെ 1 മിനിറ്റ് നേരത്തേക്ക് ചെയ്യാവുന്നതാണ്. 5, tapping pose. നിങ്ങളുടെ ഫിംഗേഴ്സിൻ്റെ ടിപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ സ്കിൻ നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതും 1 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ ഡെയിലി 5 minutes നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആയി കിട്ടുന്നതായിരിക്കും.